ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to our channel Raihan's family vlogs. അപ്പോൾ ഇത് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കേട്ടോ. ഇതിലിപ്പോൾ ഞാൻ വീഡിയോ 2-3 ദിവസത്തെ വീഡിയോ ഒന്നിച്ച് ഇൻക്ലൂഡ് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യുന്നതാണ് കേട്ടോ. എനിക്ക് ഒന്നാമത് എഡിറ്റ് ചെയ്യാനുള്ള സമയവും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, ഓരോ പണിയിലൊക്കെ പെട്ടിട്ട്. അപ്പോൾ ഇത് ഞാൻ ഇന്നലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് എടുത്തതായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് കുട്ടികൾക്ക് പഴം വാട്ടി കൊടുക്കാമെന്ന്, നേന്ത്രപ്പഴം ഉണ്ടായിരുന്നു. അപ്പോൾ പഴം വാട്ടി കൊടുക്കുക, പിന്നെ മുട്ട പുഴുങ്ങിയിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പുട്ടും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പഴം കൂട്ടി കഴിക്കാനായിട്ട് കുറച്ച് നെയ്യും കുറച്ച് ബദാമും ഇങ്ങനെ അണ്ടിപ്പരിപ്പും മറ്റേ ഉണക്കമുന്തിരി അതായത് റൈസൻസും ഒക്കെ ഇട്ടിട്ട് നെയ്യിൽ ഇങ്ങനെ പഴം ഇങ്ങനെ വാട്ടി കൊടുത്താൽ കുട്ടികൾക്ക് നല്ലത്, ഹെൽത്തി ആണല്ലോ എന്ന് പറഞ്ഞ് അതിങ്ങനെ കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ മുട്ട ഇങ്ങനെ വെച്ചപ്പോൾ അതിങ്ങനെ പൊട്ടുന്ന മാതിരി ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ അതിന് ഞാൻ കുറച്ച് വിനീഗർ ഒഴിച്ചതാട്ടോ പൊട്ടാണ്ടിരിക്കാനായിട്ട്. അപ്പോൾ ഇത് വന്നിട്ട് ഞാൻ പറഞ്ഞില്ലേ, ഇത് 5-ാം തീയതിയിലത്തെ വീഡിയോ ആണ്. എനിക്ക് സ്കൂളിൽ വേൾഡ് എൻവിറോൺമെൻറ്റ് ഡേൻ്റെ പരിപാടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ റാലി പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ കുട്ടികൾ മോൾ ഇങ്ങനെ ചാർട്ടൊക്കെ ഉണ്ടാക്കിയിട്ട് 2 ദിവസം മുമ്പ് തന്നെ ചാർട്ടൊക്കെ ഉണ്ടാക്കിയിട്ട് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ ഇങ്ങനെ റാലി ഇങ്ങനെ പോകുമ്പോൾ ഇങ്ങനെ വെറുതെ ഇങ്ങനെ പിടിച്ചതാണ് കേട്ടോ അത് വീഡിയോ. പിന്നെ ആദ്യം ഇട്ടത് ചെറിയ കുട്ടികളെ വീഡിയോ ആണ് കേട്ടോ. ഇത് വലിയ പിന്നെ സ്കൂൾ തുറന്നു കഴിഞ്ഞാൽ എല്ലാ പാരൻസിനും കിട്ടുന്ന പണിയാണ് കേട്ടോ ബുക്ക് ബൈൻഡ് ചെയ്യൽ. എല്ലാ പ്രാവശ്യവും ഒറ്റക്കാണ് കേട്ടോ പണി കിട്ടാറ്. ഇപ്രാവശ്യം മക്കൾ ഹെൽപ്പ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ ഒരാളിങ്ങനെ കട്ട് ചെയ്ത് നിന്നാൽ ഒരാൾ സ്റ്റാപ്ലർ ഇട്ട് ഒരാൾ ലേബിളൊക്കെ ഇട്ടിട്ട് അങ്ങനെ അങ്ങനെ അപ്പോൾ അങ്ങനെ വേഗം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ പണികൾ. മറ്റേത് ഞാൻ പണിയൊക്കെ കഴിഞ്ഞ് ഒരു 2 ദിവസമൊക്കെ ഇരുന്നാലാണ് കഴിയാറ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം കസ്റ്റേർഡ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് മാങ്ങ ഇങ്ങനെ കട്ട് ചെയ്ത് തരുമായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് മാങ്ങ കണ്ടാൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണത് ഒരു പണിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഫ്രിഡ്ജിലിങ്ങനെ കസ്റ്റേർഡ് പൗഡർ ഇങ്ങനെ കണ്ടപ്പോൾ കുറച്ച് കസ്റ്റേർഡ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുത്തത് കേട്ടോ. മാങ്ങ നല്ല മധുരമുള്ള മാങ്ങയായിരുന്നു പഴുത്തത്. അപ്പോൾ പഴവും ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് കസ്റ്റേർഡ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് ബദാമും കുറച്ച് ഡേറ്റ്സൊക്കെ കട്ട് ചെയ്തിട്ടാൽ നല്ലതാണല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നു. കുറച്ച് റൈസിൻസൊക്കെ ഇട്ടിട്ട് ഇത് കസ്റ്റേർഡിൻ്റെ മിക്സ് നല്ല തണുത്തതിന് ശേഷം ഇതിലോട്ട് ഫ്രൂട്ട്സിലോട്ട് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ എപ്പോഴും ഫ്രൂട്ട്സൊക്കെ ആകെ പോലെ ആയിപ്പോട്ടെ. ഞാൻ മുമ്പ് കസ്റ്റേർഡിൻ്റെ വീഡിയോ എൻ്റെ ഇതിലിട്ടിട്ടുണ്ടായിട്ട് എൻ്റെ ചാനലിൽ. പിന്നെ ഇത് ഇന്നലെ ഒരു കറി ഉണ്ടാക്കിയതാണ് കേട്ടോ. അതായത് ഒരു വെറൈറ്റി കറിയാണ്, അതായത് പരിപ്പ് വടേൻ്റെ കറിയാണ് കേട്ടോ. സ്വതവേ ഇവിടെ ബാംഗ്ലൂരൊക്കെ ഉള്ളവരൊക്കെ ഇങ്ങനെ ഉണ്ടാക്കുന്ന ഒരു കറി തന്നെയാണ് കേട്ടോ അത്.
ഇത് ഒരു പിടി മല്ലിച്ചപ്പും കുറച്ച് വെളുത്തുള്ളിയും പിന്നെ ഒരു 2 സവാളയും, ഒരു 2 മീഡിയം സൈസ് സവാളയും ജീരകമില്ലേ, ചെറിയ ജീരകം, അതും ഇട്ടിട്ട് നല്ലോണം ഒന്ന് അരച്ചെടുത്തതിന് ശേഷം സൺഫ്ലവർ ഓയിലേക്ക് ഇത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒന്ന് നല്ല വഴറ്റിയതിന് ശേഷം കുത്ത് മാറിയതിന് ശേഷം ഒരു അര സ്പൂണും മഞ്ഞൾപ്പൊടിയും ഒരു സ്പൂൺ മുളക് പൊടിയും ഇത് നല്ലോണം ഒന്നും വഴറ്റിയെടുക്കുന്നുണ്ട്. അതിന് ശേഷം ഒരു 6 തക്കാളി ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് കറി വേണം, അതുകൊണ്ട് ഒരു 6 തക്കാളി ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, മീഡിയം സൈസ്. നല്ലോണം പേസ്റ്റായിട്ട് അരച്ചിട്ട് അതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടായി. അപ്പോൾ അതിലോട്ട് തേങ്ങയും ചേർത്ത് കൊടുക്കട്ടോ. അങ്ങനെ കറിക്കൊക്കെ കൊത്തിയിട്ടിട്ട് ഇങ്ങനെ സ്ലൈസായിട്ട് അരിഞ്ഞെടുക്കാറ് കേട്ടോ ചെയ്യാറ്, മടിയായ കാരണം. പിന്നെ പുട്ടിന് മാത്രം ഞാൻ തേങ്ങ ചെരുവി എടുക്കാറുള്ളൂ. അപ്പോൾ തേങ്ങേൻ്റെ പേസ്റ്റ് അരച്ച ഇതിലോട്ട് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. തേങ്ങ കുറച്ച് കൂടുതലിടും, തക്കാളിയും കുറച്ച് കൂടുതലെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ കറി വേണമല്ലോ അതിന്. പിന്നെ ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ കറി. ആ കറി തിളപ്പിച്ചെടുത്തതിന് ശേഷം ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു വാളംപുളിയില്ലേ, ആ പുളി കുറച്ച് ഇതിലോട്ട് പിഴിഞ്ഞ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലോണം ഒന്ന് തിളച്ച് ഇതായതിന് ശേഷം ഞാൻ ഓഫ് ചെയ്തിട്ടിരുന്നു. അപ്പോൾ തന്നെ നല്ല എണ്ണയൊക്കെ തെളിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നാലും ഒരു ഭംഗിക്ക് വേണ്ടി കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് അതിൽ ഇത്തിരി കടുകും കറിവേപ്പിലയും ഉണക്കമുളകും ഇട്ടിട്ട് ഒന്ന് കാച്ചിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, അപ്പോൾ അത് പരിപ്പ് വടക്ക് വേണ്ടിയിട്ടാണ് എടുത്തിട്ടുള്ളത്. പരിപ്പ് ഞാൻ കുതിർത്ത് ഒരു 2 മണിക്കൂറോളം ഏകദേശം കുതിർത്ത് വെച്ചിരുന്നതാണ് കേട്ടോ. ഞാൻ ഈ പരിപ്പ് എൻ്റെ അടുത്ത് കടലപ്പരിപ്പ് ഉണ്ടായിട്ടില്ല, നമ്മൾ കറി വെക്കുന്ന തോരൻ പരിപ്പില്ലേ, ആ പരിപ്പ് തന്നെയാണ് കേട്ടോ പരിപ്പ് വടക്കായിട്ട് എടുത്തിരിക്കുന്നത്. ആ പരിപ്പ് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ പരിപ്പ് വടയ്ക്ക്. ഇതിപ്പോൾ അതിൽ ഒരു 2 അല്ലി വെളുത്തുള്ളി ഇഞ്ചി ഇട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഒരു തരം ചീരയാണ് കേട്ടോ അവിടെ കിട്ടുന്നത്. ഇത് വടയിലൊക്കെ ഇടും, വടച്ചീര എന്ന് പറയും കേട്ടോ അതിന്. അത് ഞാൻ അവിടെ ഒന്നും കണ്ടിട്ടില്ല. ഇവിടെ നമ്മളിവിടെയൊക്കെ എല്ലാവരും ഈ വടയിലൊക്കെ ഇടും കേട്ടോ ഈ ചീര. അങ്ങനെ ഇപ്പോൾ ഇത് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ അത് ആ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നേരത്തെ ഞാൻ കാണിച്ചില്ല ആ ചീരയും കൂടി, അത് ചെറുതായി മല്ലി അരിഞ്ഞ മാതിരി അരിഞ്ഞിട്ട് അതും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട് കുറച്ച്. പിന്നെ പച്ചമുളകാണ് ഇട്ട് കൊടുത്തത്. ഇപ്പോൾ വട ഉണ്ടാക്കാനൊക്കെ ഏകദേശം എല്ലാവർക്കും അറിയാമല്ലോ, അത് കാരണം പിന്നെ ഡീറ്റെയിൽ ആയിട്ട് ഇടണമെന്നുണ്ടായില്ല. പിന്നെ ജസ്റ്റ് ഇങ്ങനെ ഇട്ടതാണ് കേട്ടോ. പിന്നെ മഞ്ഞളും മുളക് പൊടിയൊക്കെ ഇട്ട് ഉപ്പും ആവശ്യത്തിനിട്ട് കൈ കൊണ്ട് നല്ലോണം ഇങ്ങനെ തിരുമ്പിയെടുക്കുന്നുണ്ട് കേട്ടോ. കൈ നല്ല തിരുമ്പിയെടുത്തതിന് ശേഷം ഇവിടെ ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ ഈ വട ഒക്കെ വന്നിട്ട് സാധാരണ ഇവിടെ ബ്രേക്ക്ഫാസ്റ്റിന് പുലാവും പിന്നെ ടൊമാറ്റോ റൈസ് അതിനൊക്കെ കൊടുക്കാറുണ്ട് കേട്ടോ നമ്മുടെ ഇവിടെയൊക്കെ. അപ്പോൾ ഇത് സാധാരണ പച്ചരീൻ്റെ കൂടെ നല്ല ടേസ്റ്റ് കേട്ടോ ഈ കറീൻ്റെ. പുഴുങ്ങലരി അത്ര ടേസ്റ്റ് വരില്ല. ഇത് കറിയിൽ കിടന്ന് ഇങ്ങനെ സോക്കായി കിട്ടുമ്പോൾ നല്ല ടേസ്റ്റാട്ടോ. അത് നമുക്ക് വേണമെങ്കിൽ ചൂടോടെ പൊരിച്ച് സൈഡിൽ കൂടെ കഴിക്കുകയും ചെയ്യാം, അല്ലെങ്കിൽ കറിയിൽ ഇതങ്ങനെ ഇടുകയും ചെയ്യും കേട്ടോ. ഇത് പരിപ്പുവട ഇങ്ങനെ ഫ്രൈ ചെയ്തിട്ട് കറിയിലിട്ട് കൊടുക്കും. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കുന്നതിൽ കുറച്ച് നേരം മുമ്പ് ഇങ്ങനെ ഫ്രൈ ചെയ്ത് ഇട്ട് കൊടുത്താലും നല്ല സോക്കായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. സോഫ്റ്റായിട്ട് പരിപ്പുവട കഴിക്കാൻ, അല്ലെങ്കിൽ അങ്ങനെ സൈഡിൽ വെച്ചിട്ട് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ സാധാരണ നമ്മൾ നാട്ടിലൊക്കെ ചായൻ്റെ കൂടെയല്ലേ കഴിക്കാറ്. അപ്പോൾ ഇതൊന്ന് വെറൈറ്റി ആയിട്ടുണ്ടാവും, ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.